നിങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ, ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു fefka യിൽ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് എൻ്റെ പരാതി സ്വീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു അഡ്രസ്സും അതിൻ്റെ പേരിലില്ല. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ പോയില്ല. അപ്പോൾ ഇവര് സംസാരിക്കുന്നു, ഇവര് നീതി തരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ റേപ്പിസ്റ്റിന്റെ കൂടെ നീതി എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പോവാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഊളകളുടെ പുറകെ നടക്കാൻ സൗകര്യമില്ല.
Exactly. Exactly.
സംവിധായകനും fefka ജനറൽ സെക്രട്ടറിയുമായ ബി ഉണ്ണികൃഷ്ണനും അതുപോലെ bhagyalakshmiക്കുമെതിരെ ചില മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഒരു ചാനലിൽ നടത്തിയിരിക്കുന്ന പരാമർശങ്ങളും പരാതികളുമൊക്കെയാണ് രാവിലെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇപ്പോൾ ഓരോ വാർത്താ ദിനത്തിലും ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ നിന്നുള്ള പരാതികളൊക്കെയാണ് മിക്കവാറും ചാനലുകളുടെ ഹെഡ്ലൈനായി മാറുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറുന്നത്.
നമുക്ക് നമ്മുടെ തൊഴിൽ നിഷേധിക്കുന്നു, നമ്മൾക്ക് അനുഭവപ്പെടുന്ന ചൂഷണങ്ങൾക്കെതിരെയാണ് നമ്മൾ വന്നത്. fefkയിലുള്ള അനീതിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഒരിക്കലും നമ്മൾക്കൊരു പരാതിയായിട്ട് കയറി ചെന്ന് നമ്മളെ തേക്കാനോ ഇവര് തയ്യാറല്ല. അവര് നമ്മളോട് സംസാരിക്കുന്ന ഒരു പട്ടിക്ക് തുല്യമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ അങ്ങോട്ടൊന്നും പറയാൻ കേൾക്കണ മുമ്പേ നമ്മളെ ഷൗട്ട് ചെയ്ത് അവർ ഇങ്ങോട്ട് സംസാരിക്കുകയാണ്. ഒരു സ്ത്രീപക്ഷത്ത് നമ്മൾക്ക് നിൽക്കുന്നില്ല. അവരുടേതായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്, അവരുടേതായിട്ടുള്ള കുറെ ആളുകളുണ്ട്, അവർക്ക് മാത്രമാണ് അവർ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്.
ബി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം സ്വയം ഏതോ ചാനലിനോട് പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഈ സിനിമാ നയരൂപീകരണ സമിതിയിൽ ഞാൻ ഉണ്ടാകും, തുടരും, രാജിവെക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ. കഴിഞ്ഞ ദിവസം സംവിധായകൻ ashikabu fefkaയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് ബി ഉണ്ണികൃഷ്ണനെ കുറിച്ച് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ നമ്മുടെ vinayan, സംവിധായകൻ vinayan മുഖ്യമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തു, ഈ സിനിമാ നയരൂപീകരണ സമിതിയിൽ ഇങ്ങനെ ഒരു ഷെയ്ഡി ക്യാരക്ടറിനെ വെച്ചുകൊണ്ടിരിക്കരുത്, അദ്ദേഹത്തെ പുറത്താക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അതിനദ്ദേഹം ഉപോത്ബലകമായി പറഞ്ഞത് 2014 കോമ്പറ്റീഷൻ കമ്മീഷന്റെ വിധിയാണ്. അതുമായി ബന്ധപ്പെട്ട് ബി ഉണ്ണികൃഷ്ണൻ fefkaയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ തന്നെ 40,000 രൂപയ്ക്ക് താഴെ 33,000 രൂപയോ മറ്റോ പിഴയടക്കേണ്ടി വന്നു. അത് സുപ്രീം കോടതി തന്നെ കുറ്റക്കാരനായി കണ്ടെത്തിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ഷെയ്ഡി ക്യാരക്ടർ സ്വാഭാവികമായും ഇങ്ങനെ ഒരു സിനിമയുടെ നയരൂപീകരണ സമിതി അത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുമ്പോൾ അതിലുണ്ടാകരുതെന്ന് vinayan പറഞ്ഞു. അതുപോലെ അടുത്തത് ബി ഉണ്ണികൃഷ്ണനാണെന്ന നിലയിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ramasimhan, പഴയ അലി അക്ബർ അങ്ങനെ ചില നിരീക്ഷണങ്ങളൊക്കെ അല്ലെങ്കിൽ ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു. നമുക്ക് ഈ ബി ഉണ്ണികൃഷ്ണന്റെ ഒരു സ്റ്റൈല് കാണുമ്പോൾ തന്നെ അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുക എന്നുള്ളതൊന്നുമല്ല ഉദ്ദേശം. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈല് പലപ്പോഴും നമ്മൾ ഈ ഹിപ്പോക്രസി, ഒരു അഭിമുഖത്തിൽ നമ്മുടെ നടി രേവതി പറഞ്ഞിരിക്കുന്നത് പോലെ മലയാളിയുടെ ഒരു ഹിപ്പോക്രസി ഉണ്ട്, ഒരു കാപട്യമുണ്ട്. അപ്പോൾ ആ നമ്മുടെ ചിന്താജറവും പ്രസംഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നൊരു ഭാഷയുണ്ടല്ലോ, അവർ നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ഭാഷയല്ല ഉപയോഗിക്കുന്നത്.
പക്ഷേ ചിന്താ ജെറോം പ്രസംഗിക്കാൻ ഉപയോഗിക്കുന്നൊരു ഭാഷയാണ് ശരിക്കും ബി ഉണ്ണികൃഷ്ണൻ സംസാരിക്കാൻ ഉപയോഗിക്കുന്നത്. അദ്ദേഹം ഈ ചതുര വടിവിലാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. നമ്മളൊക്കെ ഇങ്ങനെയാണ് സംസാരിക്കുന്നതിൽ അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. അദ്ദേഹം ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന നിലയിലും അല്ലെങ്കിൽ വൈയക്തികമായ കാര്യങ്ങൾ എന്ന നിലയിലുമൊക്കെയാണ് വളരെ ഈ മലയാളത്തെ തന്നെ ഒരു വല്ലാത്ത ഒരവസ്ഥയിൽ കൊണ്ട് ചെന്നെത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളുമല്ല അദ്ദേഹം ചെയ്യുന്നത് എന്ന് ഇപ്പോൾ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അവരുടെ ജീവിക്കാനുള്ള നിവർത്തികേട്, അവരുടെ ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നുണ്ട്. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകളോടൊക്കെ ഇദ്ദേഹം കാർഡ് എടുക്കാൻ പറയുന്നു. കാർഡ് എടുക്കണമെങ്കിൽ 2 ലക്ഷം രൂപ സംഘടനയ്ക്കടക്കണം. അതിനുവേണ്ടിയുള്ള ജോലി, തൊഴിലില്ല ഇവിടെ. അപ്പം അങ്ങനെയൊക്കെ ഏത് നിലയ്ക്കും ഈ ചൂഷണം ചെയ്യുന്നവരുടെ, ചൂഷകരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ തൊഴിലാളി വർഗത്തിൻ്റെ ഭാഗമാണെന്നും കമ്മ്യൂണിസ്റ്റാണെന്നും മാർക്സിസ്റ്റാണെന്നും ഒക്കെ അദ്ദേഹം നിരന്തരം ഇങ്ങനെ വായ്ത്താരികൾ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് പറയേണ്ടി വരും ഉണ്ണികൃഷ്ണനെ പറ്റി. അദ്ദേഹത്തിൻ്റെ സിനിമകളെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മഹത്തരമായ സിനിമകൾ ഏതൊക്കെയാണെന്നും അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതിയ സിനിമകൾ ഏതൊക്കെയാണെന്നും അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ ഏതൊക്കെയാണെന്നൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ സംസാരം പോലെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംസാര രീതിയിൽ സ്വാഭാവികമായും അദ്ദേഹം നടിക്കുന്നൊരു ബുദ്ധിജീവി നാട്യമൊന്നും സിനിമയിൽ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല വ്യക്തിപരമായി. തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ് ഇനി പറയേണ്ടത്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തിൻ്റെ സിനിമയിലെ അതിഗംഭീരമായ എന്തെങ്കിലും വലിയ ഈ സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളതോ അല്ലെങ്കിൽ ഈ സാമൂഹ്യ മാറ്റത്തിന് നിദാനമാകുന്ന എന്തെങ്കിലും കാര്യം അദ്ദേഹത്തിൻ്റെ പ്രസംഗം പോലെ അദ്ദേഹത്തിൻ്റെ സിനിമകളിലുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളൊക്കെ ശരിവെക്കുന്ന നിലയിലുള്ള ഒരു പ്രതികരണങ്ങളിപ്പോൾ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് വല്ലാത്ത ഒരു ദയനീയമായ പ്രതികരണമാണ്. ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി സംസാരിക്കുന്നത് കേട്ടു, ജീവിക്കാൻ പോലും നിവൃത്തിയില്ല എന്നുള്ള നിലയിൽ ഇവരെയൊക്കെ കാരണം. അപ്പോൾ അതിന് ഈ bhagyalakshmi അടക്കമുള്ളവർ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതും അത് വല്ലാത്ത സങ്കടകരമായ കാര്യമാണ്. ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എന്നൊക്കെ പറയുന്നത് അവർ ആ നിലയ്ക്ക് ഒരു ജീവിതമാർഗത്തിന് വേണ്ടി വരുന്നതാണ് സിനിമയിൽ. അത്തരക്കാരെ പോലും വല്ലാതെ ചൂഷണം ചെയ്തുകൊണ്ട് തൊഴിലാളി വർഗത്തിൻ്റെ ഈ തൊഴിലാളി നേതാവായി നടിച്ചുകൊണ്ട്, സിനിമയിലെ തൊഴിലാളി നേതാവായി നടിച്ചുകൊണ്ട് സർക്കാരിനെ പറ്റിക്കുന്നു, നാട്ടുകാരെ മൊത്തം പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു പരിപാടിയാണോ ബി ഉണ്ണികൃഷ്ണൻ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ആ പെൺകുട്ടികളുടെ വാക്കുകൾ കേട്ടപ്പോൾ തോന്നി. അതുപോലെ നമുക്ക് ഓർമ്മയുണ്ട്, ഈ WCCയുടെ ഒരു മീറ്റിങ്ങിനാണ് എനിക്ക് തോന്നുന്നത് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല അഭിപ്രായം, മികച്ച അഭിപ്രായം പറഞ്ഞത് ആ പെൺകുട്ടിയാണ്. അർച്ചന പത്മിനി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. WCCയുടെ ഒരു മീറ്റിങ്ങിൽ നമ്മുടെ ഈ മാധ്യമ കേസരികൾ നിരന്തരമായ പെൺകുട്ടി ഇങ്ങനെ ചോദ്യം ചോദിച്ച് ഈ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ചോദ്യം ചോദിക്കുകയായിരുന്നു.
ആ പെൺകുട്ടിക്ക് ഈ ശാരീരിക പീഡനം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് എന്തോ ഷെറിനെന്നോ മറ്റോ പറഞ്ഞൊരു പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റാണ്, നമ്മുടെ ബാദുഷയുടെ പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റ്, ആ നിലയ്ക്ക് മറ്റോ ആ പെൺകുട്ടി പറയുന്നത്. മോശമായി പെരുമാറി, പക്ഷേ fefka യിൽ ബി ഉണ്ണികൃഷ്ണൻ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുത്തു, അതിൻ്റെ ഒരു അഡ്രസ്സുമില്ല എന്നാ പെൺകുട്ടി പറയുമ്പോൾ ഈ മാധ്യമപ്രവർത്തകർ നിരന്തരം ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പീഡനം ഉണ്ടായിട്ട് നിങ്ങൾ പോലീസിൽ പരാതിപ്പെടാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു പരാതിയുമായി പോയില്ല എന്ന് ആ പെൺകുട്ടി തുറന്നടിക്കുന്നുണ്ട്. എനിക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇങ്ങനെയുള്ള ഊളകളുടെ പിറകെ നടക്കാൻ എനിക്ക് സമയമില്ല എന്നാണ് ബി ഉണ്ണികൃഷ്ണനെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിയുടെ മറുപടി തന്നെയായിരിക്കും ബി ഉണ്ണികൃഷ്ണനെ പോലെയുള്ള ഈ സിനിമയിൽ തങ്ങൾ എന്തൊക്കെയോ ആണ് എന്ന് നടിച്ചുകൊണ്ട്, ഈ സിനിമയിലെ വലിയ മാറ്റങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്ന് നടിച്ചുകൊണ്ട്, എന്നാൽ ഈ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ ചവിട്ടി അരച്ചുകൊണ്ട് ഈ സിസ്റ്റത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഈ സിസ്റ്റത്തെ പൊള്യൂട്ട് ചെയ്യാനും ആ സിസ്റ്റത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് ഈ തൊഴിലാളികൾ, സാധാരണക്കാരായ ജീവിക്കാൻ മാർഗമില്ലാതെ വരുന്നവരെ അവരെ വഞ്ചിച്ചുകൊണ്ട് ഓരോ ദിവസവും മുന്നോട്ട് പോവുകയും ജീവിത സൗകര്യങ്ങൾ കെട്ടിപ്പടുക്കുകയും ഒക്കെ ചെയ്യുന്ന ബി ഉണ്ണികൃഷ്ണന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അർച്ചന പത്മിനി നൽകിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
എൻ്റെ പേര് അർച്ചന പത്മിനി എന്നാണ്. ഞാൻ വളരെ ചെറിയ റോളുകളൊക്കെ സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അസിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. WCC ഒരു ഫിലിം ഫെസ്റ്റിവൽ ഈ അടുത്ത് ക്യൂറേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയണം. നിങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ, ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു fefka യിൽ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് എൻ്റെ പരാതി സ്വീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു അഡ്രസ്സും അതിൻ്റെ പേരിലില്ല. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ പോയില്ല. നിലവിൽ എനിക്കിവിടെ നിലവിലുള്ള ഒരു സിസ്റ്റത്തിലും എനിക്ക് പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഊളകളുടെ പുറകെ നടക്കാൻ സൗകര്യമില്ല.
സ്വാഭാവികമായും ഇനി ചതുരവടിവിൽ ബി ഉണ്ണികൃഷ്ണൻ രംഗത്ത് വരും. ഇതൊന്നും ഞാൻ അറിഞ്ഞ കാര്യം പോലുമല്ല, ഇതൊക്കെ സംഘടനയെ തകർക്കാനും എന്നെ തകർക്കാനും വ്യക്തിപരമായി തകർക്കാനും ഒക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് കുറേ താളങ്ങൾ നമുക്ക് ഇനിയും കേൾക്കാം. പക്ഷേ അങ്ങനെയൊക്കെയുള്ള താളങ്ങൾ ബി ഉണ്ണികൃഷ്ണൻ അടിക്കുമ്പോഴും അദ്ദേഹം വല്ലപ്പോഴും കണ്ണാടി എടുത്ത് നോക്കിയിട്ട് അദ്ദേഹം ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് അദ്ദേഹം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഈ സിനിമ നയരൂപീകരണ സമിതിയിലൊക്കെ ഇദ്ദേഹമൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ആ നയം എങ്ങനെയാണ് രൂപീകരിക്കപ്പെടുക എന്ന് നമുക്കിപ്പോഴേ ഊഹിക്കാവുന്നതേ ഉള്ളൂ. സർക്കാരിൻ്റെ പൈസ കൊണ്ട്. അതുപോലെ ഈ കോൺക്ലേവിലൊക്കെ ഇദ്ദേഹമൊക്കെ വന്നിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഈ സിനിമ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുണ്ടാകുന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട് സ്വയം മുഖം മിനുക്കുന്ന, സ്വന്തമായി എല്ലാ ദിവസവും പൗഡർ ഇട്ടുകൊണ്ട് ഈ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് ഈ വലിയ താളങ്ങൾ പറയുന്ന ഈ ആശാമാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരൊക്കെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇത് അദ്ദേഹത്തോടുള്ള വ്യക്തിപരമായ ഗ്രഡ്ജ് കൊണ്ടൊന്നുമല്ല. ഈ ഇത്തരത്തിലുള്ള വളരെ സാധാരണക്കാരായ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത മനുഷ്യർ ഈ സമൂഹത്തോട് വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നുണ്ട്, ഈ ബി ഉണ്ണികൃഷ്ണനെ പോലെയുള്ള മനുഷ്യരുടെ മുഖം മൂടി വലിച്ചു കീറണമെന്ന്, അവരൊക്കെയാണ് ഞങ്ങളെ ചൂഷണം ചെയ്യുന്നതെന്ന്, അവരൊക്കെയാണ് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്തതെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള മനുഷ്യരെ കണ്ടെത്തി ഒറ്റപ്പെടുത്താനുള്ളൊരു ബാധ്യത കൂടി ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിനുണ്ട്, നമ്മുടെ സർക്കാരിനുണ്ട്. ഇത്തരം കള്ളനാണയങ്ങളെ അത് വീണ്ടും വീണ്ടും അത്തരം കള്ളനാണയങ്ങൾ തുറന്നു കാട്ടപ്പെടുമ്പോൾ യുവന്മാരെയൊക്കെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് ഈ സമൂഹത്തിൻ്റെ കൂടി ബാധ്യതയാണ് എന്ന് തോന്നുകയാണ്.